ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
മേഘ, നിന്റെ കഴുത്തിൽ കിടന്ന മാല എവിടെ? എന്തേലും ഒന്ന് പറ മേഘ. വിക്രാന്ത് മേഘയെ ദയനീയമായി നോക്കി. എന്റെ ഈ രൂപത്തെ നിനക്ക് പ്രണയിക്കണമോ? മേഘ, നീ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെ ജീവൻ മറ്റൊരാളുടെ കയ്യിലാണ്. മഹാശിവരാത്രി നാൾ എന്റെ കയ്യിൽ തിരികെ വരും. അപ്പോൾ അദ്ദേഹവുമായി ഞങ്ങൾ കൂടിച്ചേരും. ഇല്ല, ഇല്ല മേഘ, ഇത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. നീയും നിന്റെ ശരീരവും മനസ്സും സൗന്ദര്യവും എല്ലാം എനിക്ക് മാത്രമാണ്. അതാർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. സത്യം, സത്യമായത് എന്നും പറഞ്ഞ് വിക്രാന്ത് കടലിന് മുകളിലേക്ക് ഉയർന്നു. കരയിലെ പ്രകാശം കണ്ണിലടിച്ചപ്പോൾ അരോചകം തോന്നിയെങ്കിലും അത് വകവയ്ക്കാതെ വിക്രാന്ത് കരയിലേക്ക് കയറി. വിക്രാന്ത് കണ്ണുമടച്ച് പ്രാർത്ഥിച്ചു. കടലമ്മേ, എന്റെ ലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ എന്റെ അർദ്ധനാഗരൂപം ആരും അറിയരുത്. എനിക്ക് നാഗമായി മനുഷ്യനായും ഈ കരയിൽ ജീവിക്കാൻ സാധിക്കണമേ. വിക്രാന്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കവേ കടൽ തിരമാല അവനെ വന്ന് പുണർന്നുകൊണ്ട് അനുഗ്രഹം കൊടുക്കും പോലെ തിരിച്ചുപോയി. ഞാൻ വരും. മാല ആരുടെ കയ്യിലായാലും അത് ഞാൻ മേഘയ്ക്ക് തിരികെ നൽകി അവളെ സ്വന്തമാക്കാനായി ഞാൻ തിരികെ വരും. ഇന്നത്തെ ചോദ്യം: മേഘയ്ക്ക് മീനിന്റെ മാല കഴുത്തിൽ കെട്ടിക്കൊടുത്തത് ആരാണ്? എ മഹി, ബി മേഘയുടെ അച്ഛൻ, സി വിക്രാന്ത്, ഡി മേഘയുടെ അമ്മ. നിങ്ങളുടെ ഉത്തരം കമന്റായി പോസ്റ്റ് ചെയ്തോളൂ. വിക്രാന്ത് കരയിലേക്ക് വന്നത് അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിട്ടാണ്. ആര് കണ്ടാലും വിക്രാന്തിനെ നോക്കി നിന്നു പോകും. വിക്രാന്ത് കടപ്പുറത്തു കൂടി നടന്നു. കടപ്പുറത്ത് വരുന്ന ആളുകളെ ഓരോരുത്തരെയായി വീക്ഷിച്ചു കൊണ്ടിരുന്നു. വാൾ കൊണ്ടുള്ള മാല ആരുടെ കയ്യിലിരുന്നാലും അവർക്ക് ഏതാപത്തിൽ നിന്നും നിഷ്പ്രയാസം രക്ഷപ്പെടാൻ സാധിക്കും. മാത്രമല്ല, അവരുടെ കണ്ണുകളിൽ നീലനിറം മിന്നിമറയും. പിന്നെ ആരും കാണാത്ത രീതിയിലാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ കണ്ടുപിടിക്കാനും പ്രയാസമാണ്. അങ്ങനെ ഓരോരുത്തരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹിയും കൂട്ടുകാരും ആ വഴി വന്നത്. പെട്ടെന്ന് വിക്രാന്ത് നടന്നപ്പോൾ ഒന്ന് മഹിയുടെ മേലെ ഇടിച്ചു. അയ്യോ, ക്ഷമിക്കണം, ഞാൻ അറിയാതെ. സാരമില്ല. ആരാ? ഇവിടെങ്ങും മുൻപ് കണ്ടിട്ടില്ലല്ലോ. മഹി വിക്രാന്തിനോട് ചോദിച്ചു. ഞാൻ അല്പം ദൂരെ നിന്ന് വരുവാണ്, ഒരാളെ കാണാൻ. ആണോ? എന്നിട്ട് കണ്ടോ? ഇല്ല, തേടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ആ ആളെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് മഹിയും കൂട്ടുകാരും നടന്നു നീങ്ങി. മഹിയുടെ ഷർട്ടിന്റെ അകത്തായിരുന്നു മാല. ആ ഭാഗ്യം മഹിയെ തുണച്ചു. മഹി ആളും ബഹളവുമില്ലാത്ത തീരത്തേക്ക് വന്നു. മേഘ! മഹി ഉച്ചത്തിൽ വിളിച്ചു. പക്ഷെ ഏറെ നേരം കഴിഞ്ഞിട്ടും മേഘ വന്നില്ല. മേഘയെ കാണാതായപ്പോൾ മഹിക്ക് സങ്കടം തോന്നി. എന്താണ് അവൾ വരാത്തത്? അവക്ക് എന്തേലും ആപത്തുണ്ടായി കാണുമോ? എനിക്കാകെ പേടിയാകുന്നു സത്യ. നീ ഒരു പ്രാവശ്യം കൂടി വിളിക്ക്, ചിലപ്പോ വന്നാലോ. ഉം, ശരി. മേഘ!
മേഘ, മഹി ഉച്ചത്തിൽ വിളിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ കടൽ പതിയെ ഇളകി. മഹി നോക്കിയപ്പോൾ മേഘയെ കണ്ടു. അവൾ കരയിലേക്ക് കയറി. മേഘയുടെ രൂപം കണ്ട് മഹിയും കൂട്ടുകാരും ഞെട്ടിപ്പോയി. കാരണം അവളുടെ ശരീരം നന്നേ ശോഷിച്ചു. അവളുടെ സൗന്ദര്യം അവളെ വിട്ടുപോയി. മേഘ, എന്തു പറ്റി? എന്തൊരു കോലമായത്? മഹി സങ്കടത്തോടെ ചോദിച്ചു.
എന്റെ ജീവൻ നിന്റെ കയ്യിലാണ്. അത് തിരികെ എന്റെ കഴുത്തിൽ കയറുമ്പോൾ ഞാൻ പഴയ രൂപത്തിലേക്ക് മടങ്ങി വരും.
അത് കേട്ട് മഹിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഞാൻ ഞാൻ കാരണമല്ലേ മേഘയ്ക്ക് ഈ ഗതി ഉണ്ടായത്?
മഹി, വിഷമിക്കണ്ട. നാഥന്മാരുടെ എല്ലാം നാഥനായ മഹാദേവൻ നമ്മുടെ രക്ഷയ്ക്കായി കാവലുണ്ടാകും. ഞാൻ വന്നത് ഒരു പ്രധാന കാര്യം പറയാനാണ്.
എന്താ മേഘ?
എന്റെ കഴുത്തിൽ കിടന്ന മാല വീണ്ടെടുക്കാൻ വിക്രാന്ത് കരയിലേക്ക് കയറി. അവൻ ഏത് രൂപത്തിലാണ് വേഷം മാറി വന്നതെന്ന് എനിക്കറിയില്ല. സൂക്ഷിക്കണം.
മേഘ, വിക്രാന്തിനെ തിരിച്ചറിയാൻ വല്ല വഴിയുമുണ്ടോ?
ഉണ്ട്. കനത്ത വെയിലിൽ അവന്റെ ദേഹം തിളങ്ങും. ആ സമയത്ത് അവൻ കൈയും കാലും മുഖവും കഴുകിക്കൊണ്ടേയിരിക്കും. സൂക്ഷിക്കണം.
തീർച്ചയായും മേഘ.
ഞാൻ പോവാ. എനിക്ക് അധിക നേരം കരയിൽ നിൽക്കാൻ പറ്റില്ല.
ശരി മേഘ, ശിവരാത്രി ദിവസം ഈ മാല തിരികെ നൽകി നമ്മൾ ഒന്നു ചേർന്നിരിക്കും, സത്യം. മേഘ പുഞ്ചിരിച്ചുകൊണ്ട് കടലിലേക്ക് ചാടി. മഹാദേവ, നീ തന്നെ തുണ. മഹി, ഇതൊക്കെ വല്ലാത്തൊരു പ്രണയമായി പോയി. കരയിലും വെള്ളത്തിലും അടക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് പേടിയാടാ. വിഷ്ണു, അവന് സംഭവിച്ച പോലെ നിനക്ക് വല്ലതും സംഭവിക്കുമോ? ഈ കടൽ ഇനി ആഞ്ഞടിക്കുന്നത് എന്നാണോ എന്തോ. അന്നത്തെ കടൽക്ഷോഭത്തിൽ എത്ര ജീവൻ പൊലിഞ്ഞു. ഹോ, ഓർക്കുമ്പോ തന്നെ ശരീരം വിറയ്ക്കുവാണ്. കണ്ടിട്ടുണ്ട് ഒരു വട്ടം. എവിടെ? എപ്പോ? വേഗം പറ. മേഘയോ? അതാരാ? മേഘ, അവൾ മത്സ്യകന്യകയാണ്. നിങ്ങൾക്ക് മേഘയെ അറിയുമോ? കണ്ടുപിടിക്കും മേഘ ഞാനവനെ.
ഇത് മത്സ്യകന്യകയുടെയും പച്ച മനുഷ്യന്റെയും മനസ്സുകളിലെ സത്യമായ പ്രണയം. ഈ പ്രണയത്തിലൂടെ ഇവർക്ക് ഒന്നാകാൻ സാധിക്കുമോ? കാണൂ Malsyakanyaka two എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നിങ്ങളുടെ സ്വന്തം മൂൺലെറ്റ് എച്ച് ഡിയിൽ എച്ച് ഡി ദൃശ്യമികവോടെ.